ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നടപടി സ്വീകരിക്കണമെന്ന BJPയുടെ പരാതിയിൽ ഇടപെട്ട ദേശീയ വനിതാ കമ്മീഷൻ ചീഫ് സെക്രട്ടറിയോട് റിപ്പോർട്ട് തേടി ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശിച്ചു. BJP വക്താവ് സന്ദീപ് വാചസ്പതിയും PR ശിവശങ്കറുമാണ് കമ്മീഷന് പരാതി നൽകിയത്. നോബിൾ മാരിക്കാരൻ ദില്ലിയിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നു. നോബിൾ മാരിക്കാരൻ, ദേശീയ വനിതാ കമ്മീഷന്റെ ഇടപെടൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ ഉണ്ടാവുകയാണ്. ഇവിടെ കേരളത്തിൽ കേരള ഹൈക്കോടതി സംസ്ഥാന വനിതാ കമ്മീഷനെ സ്വമേധയാ കക്ഷി ചേർത്താണ് ഇപ്പോൾ പൊതുതാൽപര്യ ഹർജി പരിഗണിച്ചുകൊണ്ടിരിക്കുന്നതും. എത്രത്തോളം നിർണായകമാണ് ദേശീയ വനിതാ കമ്മീഷന്റെ ഇടപെടൽ?
സുജയ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സജീവമായ ഇടപെടലാണ് ഇപ്പോൾ, നിർണായകമായ ഇടപെടലാണ് ദേശീയ വനിതാ കമ്മീഷന്റെ ഭാഗത്ത് ഉണ്ടായത്. പ്രധാനമായും BJP നേതാക്കളായ സന്ദീപ് വാചസ്പതി, PR Sivasankar എന്നിവർ ഇന്നലെയാണ് ഇതുമായി ബന്ധപ്പെട്ട പരാതി ദേശീയ വനിതാ കമ്മീഷൻ നൽകിയത്. ഇതിൽ പ്രധാനമായും പറഞ്ഞത് ഇരകൾക്ക് നീതി ലഭിക്കണം, അതോടൊപ്പം തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ദേശീയ വനിതാ കമ്മീഷൻ വിളിച്ചു വരുത്തണം എന്ന ആവശ്യമായിരുന്നു. എന്താണെങ്കിലും ആ ആവശ്യം അതേപടി തന്നെ അംഗീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ദേശീയ വനിതാ കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് ഇതിൽ നടപടി ഉണ്ടായിരിക്കുന്നത്. 7 ദിവസത്തിനകം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം നൽകാനാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിനോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. ചീഫ് സെക്രട്ടറി ഇതുമായി ബന്ധപ്പെട്ട കത്തും ദേശീയ വനിതാ കമ്മീഷൻ ഈ ഘട്ടത്തിൽ കൈമാറിയിട്ടുണ്ട്. ഇന്നലെ ഈ BJP നേതാക്കൾ നൽകിയ പരാതി ഇന്ന് ദേശീയ വനിതാ കമ്മീഷൻ പൂർണ്ണമായും ചർച്ച ചെയ്തു. ആ ചർച്ചയ്ക്ക് ശേഷമാണ് ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. സംസ്ഥാനം നൽകുന്ന ഈ റിപ്പോർട്ട് പരിശോധിച്ച ശേഷമായിരിക്കും ഇതിൽ ബാക്കി നടപടികൾ എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തുടർ നടപടികൾ അതിനുശേഷം ഉണ്ടാകും എന്നും ദേശീയ വനിതാ കമ്മീഷൻ അംഗങ്ങൾ വ്യക്തമാക്കുകയും ചെയ്യുന്നു. എന്താണെങ്കിലും സംസ്ഥാനത്ത് ഉണ്ടായ ഈ വിഷയം ദേശീയ തലത്തിലേക്ക് ഉൾപ്പെടെ ശ്രദ്ധിക്കുന്ന തലത്തിലേക്ക് നേരത്തെ തന്നെ മാറിയതാണ്. പക്ഷേ അതിൽ കൂടുതൽ ഇടപെടലുകൾ നടത്തുകയാണ് BJP എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ദേശീയ വനിതാ കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഹേമ കമ്മിറ്റിയുടെ പൂർണ്ണരൂപം വിളിച്ചു വരുത്തുന്ന തീരുമാനത്തിലേക്ക് ദേശീയ വനിതാ കമ്മീഷൻ എത്തുകയും ചെയ്തിരിക്കുന്നത്. 7 ദിവസത്തിനുള്ളിൽ ഇതിന് മറുപടി ഇനി സംസ്ഥാന സർക്കാർ നൽകുമോ എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് ഈ വിഷയം പോവുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ഇത്തരത്തിൽ വനിതാ കമ്മീഷൻ ഈ വിഷയത്തിൽ ഇടപെടുമ്പോൾ ഇതിൽ സർക്കാർ അനുകൂലമായി അല്ലെങ്കിൽ LDFന്റെ അടക്കം നേതാക്കൾ വിമർശനം ഉന്നയിക്കുന്നുണ്ട് എന്നുകൂടി നമ്മൾ ഈ ഘട്ടത്തിൽ എടുത്തു പറയണം. പ്രത്യേകിച്ച് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPI നേതാവ് ആനി രാജ ഇന്നിപ്പോൾ പ്രതികരിച്ചത് പ്രതികാര രാഷ്ട്രീയത്തെ അത്തരത്തിൽ രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗമായി ഇടത് സർക്കാരിന്റെ പ്രതിച്ഛായ തകർക്കുന്ന രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ ഒരു നടപടി ദേശീയ വനിതാ കമ്മീഷൻ സ്വീകരിച്ചത് എന്നുള്ളതാണ്. കാരണം ഉത്തർപ്രദേശ് അടക്കമുള്ള BJP ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും സ്ത്രീകൾക്കും കുട്ടികൾക്കുമൊക്കെ എതിരെ വലിയ തരത്തിലുള്ള അതിക്രമങ്ങളൊക്കെ നടക്കുമ്പോൾ അതിൽ കൃത്യമായി ഇടപെടാത്ത ദേശീയ വനിതാ കമ്മീഷൻ ഈ വിഷയത്തിൽ ഇടപെട്ടതിനെ അടക്കം ചോദ്യം ചെയ്യുകയാണ്. അത് രാഷ്ട്രീയ നീക്കമാണ് എന്ന വിമർശനം ഇതിന് മറുകോണിൽ നിന്ന് ഉയരുന്നുണ്ട്. ഏതാണെങ്കിലും ദേശീയ വനിതാ കമ്മീഷൻ സംബന്ധിച്ചിടത്തോളം നേരത്തെ തന്നെ നമ്മൾ അവരോട് സംസാരിച്ചപ്പോൾ അവർ വ്യക്തമാക്കിയിരുന്നു, ഈ വിഷയത്തിൽ പരാതി ലഭിക്കുകയാണെങ്കിൽ അതിൽ നടപടി ഉണ്ടാകും, അതിൽ തുടർ നടപടികൾ ഉണ്ടാകും എന്ന തീരുമാനം. പക്ഷേ ഇതുവരെ പരാതി ഉണ്ടായതില്ല. പക്ഷേ ഇന്നലെയാണ് BJP നേതാക്കൾ ഈ വിഷയത്തിൽ പരാതിയുമായി എത്തിയതും അതിനു പിന്നാലെ ഇന്ന് തന്നെ യോഗം ചേർന്നുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിനോട് ദേശീയ വനിതാ കമ്മീഷൻ ആവശ്യപ്പെടുകയും ചെയ്തത്. സുജയ.
ഓക്കെ, നോബിൾ മാരിക്കാരനാണ് നമുക്കൊപ്പം ചേർന്നത് വിവരങ്ങളുമായി. ദേശീയ വനിതാ കമ്മീഷന്റെ ഇടപെടൽ ഉണ്ടാകുന്നു. മറ്റൊരു വാർത്തയിലേക്ക്.